ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഫാം വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അത്യാവശ്യ സമയമുള്ള സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഫീഡിൻ്റെ വീഡിയോ ആണേ. പപ്പായയുടെ ഇല, ഇഞ്ചി, വെളുത്തുള്ളി, സവോള, മുട്ടത്തോട്, കുടകിൻ്റെ ഇല, പിന്നെ ഒരു ഫുൾ പപ്പായ തൊലി കളയാതെ നൈസായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉലുവ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അടച്ച് പേസ്റ്റാക്കി എടുക്കണേ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ബാക്കി വേണ്ടതായിട്ടുള്ള ഫീഡ്സിൻ്റെ ഐറ്റംസ് നമുക്ക് ആഡ് ചെയ്യാം. ഇതിൽ ചേർക്കുന്നത് നമ്മൾ ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു മുട്ട നമ്മൾ റോ ആയിട്ട് തന്നെ കൊത്തി ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് 2 സ്പൂൺ വിനാഗിരി ചേർക്കുന്നു. അപ്പോൾ ഇത്രയും ഐറ്റംസിൻ്റെ കൂടെ നമ്മൾ ഇനി ചേർക്കാൻ പോകുന്നത് ഗോതമ്പിൻ്റെ തവിടാണ്. ഗോതമ്പിൻ്റെ തവിടും അതുപോലെ തന്നെ ധാന്യപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഈ രണ്ട് ഐറ്റംസോട് കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ കോഴികൾക്ക് കഴിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ്ലി ഒരു വെർമിസൈഡായിട്ട്, അതായത് വിരകളെ നശീകരിക്കാനായിട്ടുള്ള ഒരു ഫീഡാണ് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, വിനാഗിരി, പപ്പായ ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി വെർമിസൈഡാണ്. കോഴികളുടെ ശരീരത്തിലെ വിരകളെ കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിക്കും. അപ്പം അതുകൊണ്ട് തന്നെ കഴിക്കുന്ന ഫീഡ് പ്രോപ്പറായിട്ട് അവരുടെ ശരീരത്തിലേക്ക് തന്നെ കിട്ടും. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കോഴികളുടെ ഫീഡിൽ മസ്റ്റായിട്ടും ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ഉലുവ. കോഴികളിൽ കണ്ടുവരുന്ന മെയിനായിട്ടൊരു അസുഖമാണ് രക്താതിസാരം എന്ന് പറയുന്നത്. അതായത് കോഴികളുടെ കാഷ്ടത്തിൽ രക്തം കാണുന്ന അവസ്ഥ. അപ്പോൾ ഇതിന് കാരണമാവുന്നത് കോഴികളുടെ ശരീരത്തിലെ പ്രോട്ടോസോവാസ് ആണ്. ഈ പറയുന്ന രക്താതിസാരത്തിന് കാരണമാവുന്ന പ്രോട്ടോസോവാസ് കോഴികളുടെ ശരീരത്തിൽ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ അതിനെ ഭംഗിയായിട്ട് നശിപ്പിച്ച് കളയാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് ചെയ്യുന്നതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വിരകൾക്ക് തീറ്റ കൊടുക്കേണ്ട കാര്യമില്ല, പ്രോട്ടോസോവാസിന് തീറ്റ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ തീറ്റ കൊടുക്കേണ്ടത് കോഴികൾക്കാണ്. അത് പ്രോപ്പറായിട്ട് കൺവേർട്ട് ആവണം. എന്തായിട്ട്? ഒന്നെങ്കിൽ മുട്ടയായിട്ട് കൺവേർട്ട് ആവണം, അല്ലെങ്കിൽ മീറ്റായിട്ട് കൺവേർട്ട് ആവണം, പ്രോപ്പറായിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവണം. അപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടാണെങ്കിൽ ഇങ്ങനെയൊക്കെ തീറ്റ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്തു നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.